ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് മലയാളം പഠിക്കാം അല്ലേ? വെളിച്ചം തൂകിയിടുന്നോളം പൂജാർഹം താനൊരാശയം, അതിരുണ്ടെഴൽ ചാറുമ്പോൾ പൊട്ടിയാട്ടുക താൻ വരം. ഈ വരികൾ ആരുടേതാണ്? തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഇടശ്ശേരി. തെറ്റായ പദങ്ങൾ ഇവയിലേതെല്ലാം? 2, 3 തെറ്റായിട്ടുള്ളത്. ഐതിഹ്യം, ഗീതാഗോവിന്ദം. സമസ്ത പദങ്ങളിൽ വ്യത്യസ്തത പുലർത്തുന്നത് ഏത്? തന്നിരിക്കുന്ന ഓപ്ഷനിൽ സി ആണ് ഉത്തരം, വെണ്ണക്കണ്ണൻ. തന്നിരിക്കുന്ന ജോഡികൾ തെറ്റായവ ഏതെല്ലാം? ഓപ്ഷൻ ബി ആണ് ഉത്തരം, 2ഉം 4ഉം തെറ്റാണ്. പുളി പ്ലസ് കുരു പുളിങ്കുരു, രാജ്യം പ്ലസ് തേ രാജ്യത്തെ. ഇവയാണ് തെറ്റായിട്ടുള്ള ഉത്തരം. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഭരത പര്യടനം. കൂനൻ മതിക്കുകിൽ ഗോപുരം കുത്തുമോ? നമ്പ്യാരുടെ കല്യാണ സൗഗന്ധികം തുള്ളലിലെ വരികളാണിത്. ഇവിടെ കൂനൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻ സി ആണ് ഉത്തരം, ഒരു തരം ഉറുമ്പ്. കേവലക്രിയയ്ക്ക് ഉദാഹരണമല്ലാത്തത് ഏതാണ്? അതായത് ഓപ്ഷൻ ബി 2, ഉറക്കുന്നു ഉണർത്തുന്നു, അത് ഉദാഹരണമല്ല. ഓക്കെ. അർത്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ സി ആരവമാണ് ഉത്തരം. കുടിക്കാനുള്ള ആഗ്രഹം ഒറ്റപ്പദം കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ് പിപാസ, അതാണ് ഉത്തരം. നിരണം കവികളിൽ പെടാത്തത് ആരാണ്? തന്നിരിക്കുന്ന ഓപ്ഷനിൽ സി ആണ് ഉത്തരം, ചീരാമൻ. അപ്പോൾ ഏവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.